Hi friends, welcome back to my channel. എല്ലാവർക്കും Meenootty Vlogs-ലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം മീനാക്ഷിയാണ് സംസാരിക്കുന്നത്. കമ്പിക്കോൾ ചെയ്യാനും എൻ്റെ എൻ്റെ വീഡിയോ ഡെയിലി ഒമ്പതര മുതൽ രാത്രി ഒരു മണിവരെ നിങ്ങൾക്ക് കമ്പി ലൈവ് കണ്ട് ആസ്വദിക്കാനൊക്കെ താല്പര്യമുള്ള ആളുകളാണെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കേൾക്കണം. കേട്ടിട്ട് നിങ്ങൾ അതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമാണ് എന്നെ കമ്പിക്കോൾ ചെയ്യാനുള്ള നമ്പർ, എൻ്റെ പേഴ്സണൽ നമ്പർ കിട്ടുകയുള്ളൂ. അതുമാത്രമല്ല, എൻ്റെ ലൈവ് എങ്ങനെ കാണാം, അല്ലെങ്കിൽ എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് എങ്ങനെ കാണാൻ പറ്റും, എല്ലാം തുറന്ന് കാണിച്ചുകൊണ്ടുള്ള വീഡിയോസ് ആയിരിക്കും എല്ലാം ഉള്ളത്. വീഡിയോയിൽ പറഞ്ഞു പോകുവാൻ കുറച്ച് കാര്യങ്ങൾ യൂട്യൂബിൽ പ്രശ്നമുള്ളത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞു പോകുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. കമ്പിക്കോൾ ചെയ്യാനൊക്കെ താല്പര്യമുള്ള ആളുകളും എൻ്റെ ഫോൺ നമ്പർ വേണമെന്ന് താല്പര്യമുള്ള ആളുകളും, അതുമാത്രമല്ല രാത്രി ഒമ്പതര മുതൽ എല്ലാ ദിവസവും ഒമ്പതര മുതൽ ഒരു മണി വരെ ഈ ചാനലിൽ തന്നെ ലൈവ് ലൈവ് സ്ട്രീം നടത്തുന്നുണ്ട്. അത് ഫുള്ളി ഓപ്പൺ ആയിട്ടുള്ള രീതിയിലാണ് ലൈവ് ചെയ്യുന്നത്. അപ്പോൾ താല്പര്യമുള്ള ആളുകളൊക്കെ എങ്ങനെയാണ് എൻ്റെ ലൈവ് കാണാൻ പറ്റും എന്നുള്ള കാര്യങ്ങളൊക്കെ ഈ വീഡിയോയിൽ പറഞ്ഞു പോകുന്നുണ്ട്. പിന്നെ ഒരുപാട് പേര് കമൻറ്റ്സ് ചെയ്തിരുന്നു, എങ്ങനെയാണ് ഇത് കാണുക, എവിടെ നിന്നാണ് നമ്പർ കിട്ടുക എന്നൊക്കെ. ആദ്യം തന്നെ ഒരു കാര്യം പറയാം. പണ്ട് എൻ്റെ വീഡിയോയിൽ ഞാൻ പബ്ലിക്കായിട്ട് എൻ്റെ ഫോൺ നമ്പർ കൊടുത്തിരുന്നു. പക്ഷേ താല്പര്യമുള്ള ആളുകളും താല്പര്യമില്ലാത്ത ആളുകളൊക്കെ കൂടി എൻ്റെ വാട്സപ്പിൽ ഒരുപാട് പേര് വന്ന് മെസ്സേജും കോളും ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മറ്റുള്ളവരുടെ കോളൊന്നും അറ്റൻഡ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായി. അതുമാത്രമല്ല, താല്പര്യമില്ലാത്ത ആളുകൾ ഒരുപാട് പേര് വന്ന് വാട്സപ്പിൽ ബോംബിടലും വാട്സപ്പ് ഹാങ് ആവലും അങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് പബ്ലിക്കായിട്ട് നമ്പർ ഞാൻ കൊടുക്കുന്നില്ല. നിങ്ങൾക്ക് എന്നെ കോണ്ടാക്ട് ചെയ്യാൻ താല്പര്യമുള്ള ആളുകളാണെങ്കിൽ, അതായത് കമ്പി കോൾ ചെയ്യാനും നിങ്ങൾക്ക് വീഡിയോ കോൾ ചെയ്യാനൊക്കെ താല്പര്യമുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് എൻ്റെ ഈ ചാനൽ, അതായത് Meenootty Vlogs എന്ന് പറയുന്ന എൻ്റെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത ഉടനെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. ആ സബ്സ്ക്രൈബ് ചെയ്ത ഉടനെ തന്നെ ജോയിൻ എന്ന് കാണാൻ സാധിക്കും. അപ്പോൾ ജോയിൻ ക്ലിക്ക് ചെയ്താൽ യൂട്യൂബിന് നിങ്ങൾ എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ പേ ചെയ്യണം. ഓക്കെ, അതായത് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ നിങ്ങൾ യൂട്യൂബിനാണ് പേ ചെയ്യേണ്ടത്. അത് നിങ്ങൾ റെഡീം കോഡ് വെച്ചിട്ടോ ഗൂഗിൾ പേ വെച്ചിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ കൊടുത്ത് നിങ്ങൾ യൂട്യൂബിന് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ പേ ചെയ്യണം. എങ്കിൽ മാത്രമേ എൻ്റെ ഫോൺ നമ്പർ കിട്ടുള്ളൂ. കാരണം പബ്ലിക്കായിട്ട് നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ അത് ഒരുപാട് പേര് താല്പര്യമുള്ളവരും താല്പര്യമില്ലാത്തവരും ഹീറ്റേഴ്സും എന്നെ ഇഷ്ടപ്പെടാത്ത ആളുകളൊക്കെ മെസ്സേജ് അയക്കും. അതുമാത്രമല്ല, എൻ്റെ വാട്സപ്പ് ഫുള്ള് ഹാങ് ആവും, ഫോൺ മൊത്തം മൊത്തത്തിൽ ഹാങ് ആവും. കാരണം ഇതിനു മുമ്പുള്ള ചാനൽ വരെ എൻ്റെ ഹാക്ക് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ കൊടുത്തിരിക്കുന്നത്. മെമ്പേഴ്സ് ജോയിൻ മെമ്പർഷിപ്പ് എടുത്തുള്ള ആളുകൾക്ക് മാത്രമാണ് എൻ്റെ ഫോൺ നമ്പർ കിട്ടുള്ളൂ. ഒരു വട്ടം നിങ്ങൾ എടുത്താൽ മതി. യൂട്യൂബിന് നിങ്ങൾ എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ കൊടുത്ത് നിങ്ങൾ ജോയിൻ മെമ്പർഷിപ്പ് എടുക്കണം. അതെങ്ങനെയാണ് എടുക്കേണ്ടത് എന്ന് ഞാൻ പറഞ്ഞു തരാം. നിങ്ങൾ ആദ്യം എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്ത് ചെയ്താൽ തന്നെ തൊട്ടടുത്ത് സബ്സ്ക്രൈബ് ചെയ്യുന്ന അവിടെ തന്നെ ജോയിൻ എന്ന് കാണാൻ സാധിക്കും. സപ്പോസ് നിങ്ങൾക്ക് ആ ഒരു ജോയിൻ എന്ന് കാണാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ ഈ കമൻറ്റ് ബോക്സിൽ ഞാൻ ജോയിൻ ചെയ്യുന്ന ലിങ്ക് ഞാൻ കൊടുക്കാം. അതിൽ ക്ലിക്ക് ചെയ്താലും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റും. ആ ജോയിനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ മെമ്പർഷിപ്പ് എടുക്കാനുള്ള പേ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കാണിക്കും. അത് യൂട്യൂബിനാണ് നിങ്ങൾ പേ ചെയ്യുന്നത്. യൂട്യൂബിന് നിങ്ങൾ ജോയിൻ മെമ്പർഷിപ്പ് എടുത്ത് പേ ചെയ്ത് കഴിഞ്ഞാൽ മെമ്പേഴ്സ് മെമ്പർഷിപ്പ് നിങ്ങൾക്ക് കിട്ടും. ഒരു മാസത്തേക്കാണ് മെമ്പർഷിപ്പ് കിട്ടുന്നത്. പക്ഷെ നിങ്ങൾക്ക് എൻ്റെ ഫോൺ നമ്പർ അപ്പം തന്നെ കിട്ടും. മെമ്പർഷിപ്പ് എടുത്ത ഉടനെ തന്നെ എൻ്റെ പേഴ്സണൽ നമ്പർ നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾക്ക് ഏത് സമയത്ത് വേണമെങ്കിലും എന്നെ കോൾ വിളിക്കാം, എന്നെ വീഡിയോ കോൾ ചെയ്യാം. നിങ്ങൾ ഫേസ് കാണിക്കണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ കാണിക്കാം. ക്യാമറ മറച്ചു പിടിച്ച് വീഡിയോ കോൾ ചെയ്യാം. ഇനി നോർമൽ കോൾ വിളിക്കാനാണ് താല്പര്യം എന്നുണ്ടെങ്കിൽ നോർമൽ കോൾ വിളിക്കാം. എല്ലാം തുറന്ന് ഓപ്പണായി കാണിച്ചു തരുന്ന ലൈവാണ് എല്ലാ ദിവസവും ഒമ്പതര മുതൽ ഒരു മണി വരെ നമ്മുടെ ഈ ചാനലിൽ ഞാൻ ലൈവ് ചെയ്യാൻ ചെയ്യാറുള്ളത്. ആ ലൈവ് കാണണമെന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങൾ മെമ്പർഷിപ്പ് എടുക്കുകയോ തന്നെ വേണം. പബ്ലിക്കായിട്ട് വീഡിയോ അങ്ങനെ ഓപ്പണായി വന്ന് യൂട്യൂബിൽ ചെയ്യാനുള്ളൊരു ഫെസിലിറ്റി യൂട്യൂബ് തന്നിട്ടില്ല. കാരണം ഏജ് റെസിസ്റ്റഡ് വീഡിയോസ് ആയിരിക്കും അത്. അപ്പോൾ യൂട്യൂബിൻ്റെ ചാനൽ യൂട്യൂബ് തന്നെ എടുത്ത് കളയും, അതായത് ഈ ചാനൽ അടിച്ചു പോകും. അതുകൊണ്ടാണ് മെമ്പേഴ്സ് ഓൺലി എന്നുള്ള രീതിയിൽ ലൈവ് വരുന്നത്. അതാവുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻജോയ് ചെയ്ത് ലൈവ് കാണാൻ പറ്റും. അതാവുമ്പോൾ പബ്ലിക്കായിട്ട് ലൈവ് വീഡിയോ പോവില്ല. അതുമാത്രമല്ല, ഞാൻ പബ്ലിക്കായിട്ട് വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ പലരും ഈ വീഡിയോ ഡൗൺലോഡ് ചെയ്ത് മറ്റുള്ള ചാനൽസിലൊക്കെ കൊണ്ടുപോയി അപ്ലോഡ് ചെയ്യും എന്നുള്ളൊരു പ്രശ്നം ഉള്ളത് കൊണ്ടും കൂടിയാണ് മെമ്പർഷിപ്പ്, അതായത് ജോയിൻ മെമ്പർഷിപ്പ് എടുത്ത് വരുന്നവർക്ക് മാത്രമായി വീഡിയോ ലൈവ് സ്ട്രീം നടത്തുന്നതും എന്നെ എൻ്റെ ഫോൺ നമ്പർ പേഴ്സണൽ നമ്പർ അവർക്ക് കൊടുക്കുന്നതും. നിങ്ങൾക്ക് ഏത് സമയത്ത് വേണമെങ്കിലും എന്നെ വിളിക്കാം. എനിക്ക് പലരും ചോദിച്ചിരുന്നു നിങ്ങൾക്ക് ഇനി പേ ചെയ്യണമെന്ന്. എനിക്ക് പേ ചെയ്യാനൊന്നുമല്ല, നിങ്ങൾ യൂട്യൂബിന് പേ ചെയ്യൂ. യൂട്യൂബിൽ നിങ്ങൾ മെമ്പർഷിപ്പ് ടാബ് കിട്ടും. ഓക്കെ, ആ ടാബ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ പേ ചെയ്യുന്നത്. അതുമാത്രമല്ല, എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. എല്ലാം ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുള്ളത് മെമ്പേഴ്സ് ഓൺലി എന്നുള്ള രീതിയിലാണ്. എൻ്റെ ചാനലിൽ കയറി നോക്കി നിങ്ങൾക്ക് കാണാൻ സാധിക്കും. മെമ്പേഴ്സ് ഓൺലി എന്നുള്ള രീതിയിലാണ് ഞാൻ വീഡിയോസ് എല്ലാം എല്ലാം തുറന്ന് കാണിച്ച് എൻ്റെ ഡെയിലി റൊട്ടീൻ വീഡിയോസും എല്ലാം തുറന്ന് കാണിച്ചും എല്ലാ വീഡിയോസും ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. കുട്ടനെ പിടിക്കാൻ താല്പര്യമുള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് ഡയറക്റ്റ്ലി വിളിക്കാം. ഡയറക്റ്റ്ലി വിളിച്ചു കഴിഞ്ഞാൽ എൻജോയ് ചെയ്ത് സംസാരിക്കാം. എൻജോയ് എന്ന് പറഞ്ഞാൽ എൻജോയ് ചെയ്ത് സംസാരിക്കാം, അടിച്ച് പൊളിക്കാം. ലൈഫ് is enjoy എന്നാണ് എപ്പോഴും ഈ മീനാക്ഷി പറയാറുള്ളത്. താല്പര്യമുള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ജോയിൻ മെമ്പർഷിപ്പ് എടുക്കണം. ജോയിൻ മെമ്പർഷിപ്പ് എടുത്ത ഉടനെ തന്നെ നിങ്ങൾക്ക് എൻ്റെ ഫോൺ നമ്പർ കിട്ടും. ആ ഫോൺ നമ്പറിൽ നിങ്ങൾക്ക് എന്നെ വാട്സപ്പിലും I M ഒയിലും അതുമാത്രമല്ല ഗൂഗിൾ മീറ്റിലും, ഇനി പ്രവാസികളാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബോട്ടി എമ്മിൽ വിളിക്കാം. അതായത് പുറത്തുള്ള ഇപ്പോൾ യു എ ഇ, സൗദിയ എന്നുള്ള സ്ഥലങ്ങളിലൊക്കെ ചിലപ്പോൾ വാട്സപ്പിൽ കോള് വിളിച്ചാൽ കോള് കണക്റ്റ് ആവില്ല. അവർക്ക് ബോട്ടിയം എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ഉണ്ട്. അത് ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾക്ക് എന്നെ വിളിക്കാം. എല്ലാത്തിലും അക്കൗണ്ടുള്ള നമ്പറാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. ഇനി സപ്പോസ് ഇതൊന്നിനും ഒരു നിവൃത്തിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ ഡയറക്റ്റ്ലി എൻ്റെ ഫോണിലേക്ക് കോള് വിളിച്ച് സംസാരിക്കാം, എൻജോയ് ചെയ്യാം. പിന്നെ ഈ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുമ്പോൾ ചെറിയൊരു വോയിസ് ചേഞ്ച് വരുത്തിയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. കാരണം ഇത് ഈ വീഡിയോ വരെ ഡൗൺലോഡ് ചെയ്ത് മറ്റുള്ള ചാനൽസിൽ കൊണ്ടുപോയി പലരും അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ആ ഒരു സംഭവം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വോയിസ് വരെ ചെറിയൊരു ചേഞ്ച് വരുത്തിയിട്ട് അപ്ലോഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഒട്ടുമിക്ക സബ്സ്ക്രൈബേഴ്സിനെ അറിയാൻ സാധിക്കും, ജോയിൻ മെമ്പർഷിപ്പ് എടുത്ത ആളുകൾ ഈ വീഡിയോ കാണണം എന്നില്ല. അവർക്ക് ഓൾറെഡി നമ്പർ കിട്ടിയിട്ടുണ്ട്, എന്നെ പലരും വിളിക്കുന്നുണ്ട്. എൻജോയ് ചെയ്യാൻ താല്പര്യമുള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ കുട്ടനെ പിടിക്കാനും എല്ലാം തുറന്ന് കാണിക്കാനും നിങ്ങളുടെ വിഷമങ്ങളും സന്തോഷങ്ങളൊക്കെ പങ്കുവെക്കാനൊക്കെ താല്പര്യമുള്ള ആളുകളാണ് എന്നുണ്ടെങ്കിൽ എന്നെ വിളിക്കുക. ലൈഫ് is enjoy എന്നാണ് എപ്പോഴും ഈ മീനാക്ഷി പറയാറുള്ളത്. പിന്നെ എൻ്റെ എന്നെ എന്നെ അതായത് പബ്ലിക്കായിട്ട് വീഡിയോ വരും എന്ന് പ്രതീക്ഷിച്ച് പലരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അവരോട് എനിക്ക് പറയാനുള്ളത്, പബ്ലിക്കായിട്ട് വീഡിയോ ഞാൻ ചെയ്യില്ല. അതുമാത്രമല്ല പബ്ലിക്കായിട്ട് ഫോൺ നമ്പർ ഞാൻ കൊടുക്കില്ല. അതും പ്രതീക്ഷിച്ച് ഫോൺ നമ്പർ എവിടെ എവിടെ ഫോൺ നമ്പർ തരൂ എന്നൊക്കെ പറഞ്ഞ് ചില ആളുകൾ കമൻറ്റ് ചെയ്യുന്നുണ്ട്. മെമ്പർഷിപ്പ് എടുക്കാത്ത ആളുകൾ കമൻറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരോട് എനിക്ക് പറയാനുള്ളത്, അങ്ങനെയുള്ള ആളുകൾക്കൊന്നും ഞാൻ പബ്ലിക്കായിട്ട് നമ്പർ കൊടുക്കില്ല. നിങ്ങൾക്ക് എൻ്റെ ഫോൺ നമ്പർ, കുട്ടനെ പിടിക്കാനും കമ്പിക്കോൾ ചെയ്യാനൊക്കെ എൻ്റെ ഫോൺ നമ്പർ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ ജോയിൻ മെമ്പർഷിപ്പ് എടുക്കണം. ജോയിൻ മെമ്പർഷിപ്പ് എടുത്ത ഉടനെ തന്നെ നിങ്ങൾക്ക് എൻ്റെ ഫോൺ നമ്പർ കിട്ടും, ഡയറക്റ്റ്ലി വിളിക്കാം. എൻ്റെ ഒരുപാട് വീഡിയോസ് ഞാൻ സ്ഥിരമായിട്ട് ആഴ്ചയിൽ ഒരു മൂന്ന് വീഡിയോ വെച്ച് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ ലൈവ് നടത്തുന്ന എല്ലാ ലൈവും ഞാൻ അതിൽ തന്നെ അപ്ലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എല്ലാ ലൈവ് സ്ട്രീമിൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. പിന്നെ എല്ലാ ദിവസവും ഒമ്പതര മുതൽ ഒരു മണി വരെ എല്ലാം തുറന്ന് കാണിച്ചുകൊണ്ട് ഈ ചാനലിൽ ലൈവ് നടത്തുന്നുണ്ട്. കുട്ടനെ പിടിക്കാനൊക്കെ താല്പര്യമുള്ള ആളുകളൊക്കെ ലൈവ് ലൈവ് കാണണമെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ജോയിൻ മെമ്പർഷിപ്പ് എടുക്കുക, എൻജോയ് ചെയ്യുക. ഓക്കെ, പിന്നെ എന്തായാലും എനിക്ക് രണ്ട് മൂന്ന് സാധനങ്ങൾ വന്നിട്ടുണ്ട്. വൈബ്രേറ്റർ വന്നിട്ടുണ്ട്, പിന്നെ ഒരു ഒരു മസാജർ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ടായിരിക്കും ഞാൻ രാത്രി ലൈവ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. ഈ മാസം മൊത്തത്തിൽ എല്ലാ ദിവസവും ലൈവ് ഉണ്ടാവും. അതുകൊണ്ട് എന്ന് ചെയ്തിട്ട വീഡിയോ ആണെന്ന് നിങ്ങൾ നോക്കണ്ട. നിങ്ങൾ എന്നാണോ ജോയിൻ മെമ്പർഷിപ്പ് എടുക്കുന്നത് അപ്പം തന്നെ നിങ്ങൾക്ക് എൻ്റെ ഫോൺ നമ്പർ കിട്ടും. പിന്നെ ഒരുപാട് പേരായി കഴിഞ്ഞാൽ എൻ്റെ ജോയിൻ മെമ്പർഷിപ്പ് ബട്ടൺ ഞാൻ ഓഫ് ചെയ്യും. ഓഫ് ചെയ്താൽ പിന്നെ നമുക്ക് ജോയിൻ മെമ്പർഷിപ്പ് എടുക്കാൻ പറ്റില്ല, എൻ്റെ ഫോൺ നമ്പർ കിട്ടില്ല. അതുകൊണ്ട് താല്പര്യമുള്ള ആളുകൾ പെട്ടെന്ന് തന്നെ ജോയിൻ മെമ്പർഷിപ്പ് എടുക്കുക, കുട്ടനെ പിടിക്കാൻ എന്നെ വിളിക്കുക, എൻജോയ് ചെയ്യുക. അപ്പം ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കാരണം ഒരുപാട് പേര് സംശയങ്ങൾ ചോദിച്ച് കമൻറ്റ് ചെയ്യുന്നുണ്ട്.
അതുകൊണ്ടാണ്. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, ഗൂഗിൾ പേ ചെയ്താൽ മതിയോ, ഇതിൽ ചെയ്യണോ, അങ്ങനെ ചെയ്യണോ എന്നൊക്കെ പലരും പറഞ്ഞിട്ടുണ്ട്. എനിക്ക് നിങ്ങൾ ആരുടെയും ക്യാഷോ ഒന്നും വേണ്ട, നിങ്ങൾ യൂട്യൂബിന് പേ ചെയ്യുക. പബ്ലിക്കായിട്ട് എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റില്ല, കാരണം യൂട്യൂബിൽ അത് അലൗഡ് അല്ല. അതായത് യൂട്യൂബിൽ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ യൂട്യൂബ് വീഡിയോ തന്നെ എടുത്ത് റിമൂവ് ആക്കി കളയും, ചാനൽ പൂട്ടിപ്പോണ്ടി വരും. അതുകൊണ്ടാണ് മെമ്പേഴ്സ് ഓൺലി എന്നുള്ള രീതിയിൽ ഞാൻ വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് മെമ്പർഷിപ്പ് എടുത്താൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കാണാൻ സാധിക്കും, എൻ്റെ ഫോൺ നമ്പർ നിങ്ങൾക്ക് കിട്ടും, എല്ലാം കിട്ടും. ഓക്കെ, അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. താല്പര്യമില്ലാത്ത ആളുകൾ വെറുതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഇവിടെ നിൽക്കണമെന്നില്ല, അൺസബ്സ്ക്രൈബ് അടിച്ച് പോയിക്കൊള്ളൂ, ഒരു പ്രശ്നമില്ല. ഓക്കെ, അപ്പോൾ പബ്ലിക്കായിട്ടൊന്നും വരില്ല. നിങ്ങൾക്ക് എൻ്റെ ഫോൺ നമ്പർ വേണമെങ്കിൽ മെമ്പർഷിപ്പ് എടുക്കുക. Okay, thank you guys, bye. അപ്പോൾ എന്തായാലും രാത്രി ലൈവിൽ കാണാം, എൻജോയ് ചെയ്യാം. എല്ലാ ദിവസവും ഉണ്ട്, ഈ മാസം ഫുള്ളായിട്ട് ലൈവ് ഉണ്ടാവും, എല്ലാ ദിവസവും ലൈവ് ഉണ്ട്. രാത്രി ഒമ്പതര മുതൽ ഒരു മണി വരെ എൻജോയ് ചെയ്യുക. ഓക്കെ, മെമ്പർഷിപ്പ് എടുത്ത് പലരും വരുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, thank you guys. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. Bye bye.